നമസ്കാരം. ഇന്ത്യക്ക് ഭക്ഷണ കാര്യത്തിലായാലും വസ്ത്രധാരണത്തിലായാലും ഒരു പ്രത്യേക സംസ്കാരം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സ്വർണം സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. വിവാഹങ്ങൾ പോലുള്ള സുപ്രധാനമായ വിശേഷ അവസരങ്ങളിലെല്ലാം സ്വർണം ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. സ്ത്രീകളാണ് പൊതുവെ സ്വർണം കൂടുതലായി ഉപയോഗിക്കുന്നവർ. പൊന്നിന്റെ ഒരു ആഭരണമെങ്കിലും ഇല്ലാത്ത സ്ത്രീകൾ കുറവായിരിക്കും. ഇത്തരത്തിൽ സ്വർണ്ണ ഉപയോഗം കൂടുതലായതുകൊണ്ട് കൂടിയാണ് സ്വർണത്തിന്റെ ഉടമസ്ഥതയിൽ, പ്രത്യേകിച്ച് ഗാർഹിക സ്വർണത്തിന്റെ ഉടമസ്ഥതയിൽ india ആഗോള നേതാവായത്. സ്ത്രീകൾക്ക് സ്വർണത്തോട് എന്നും ഭ്രമമാണെന്ന് പറയുമ്പോഴും ഇന്നാട്ടിലെ സ്ത്രീകളുടെ കയ്യിൽ ആകെ എത്ര സ്വർണമുണ്ടാകുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വേൾഡ് gold കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ സ്ത്രീകളുടെ കയ്യിൽ ഏകദേശം 24,000 ടൺ സ്വർണമാണുള്ളത്. അതായത് ആഭരണത്തിന്റെ രൂപത്തിൽ ലോകത്തിലെ മൊത്തം സ്വർണ്ണ ശേഖരത്തിന്റെ 11%. US അടക്കമുള്ള 5 രാജ്യങ്ങളുടെ ആകെയുള്ള സ്വർണ്ണ ശേഖരത്തിനേക്കാൾ കൂടുതലാണിത്. റിപ്പോർട്ട് പ്രകാരം USന്റെ കയ്യിലുള്ള ആകെ സ്വർണ്ണശേഖരം 8,000 ടണ്ണാണ്. ജർമ്മനിയുടെ കൈവശം 3,300 ടൺ, ഇറ്റലി 2,450, ഫ്രാൻസ് 2,400, റഷ്യ 1,900 എന്നിങ്ങനെയാണ് കണക്ക്. അതായത് ഈ 5 രാജ്യങ്ങളുടെ സ്വർണ്ണശേഖരം ആകെ കൂട്ടിയാലും ഇന്ത്യൻ സ്ത്രീകളുടെ കൈകളിലുള്ളതിന്റെ അടുത്ത് പോലും എത്താൻ സാധിക്കില്ല. ഓക്സ്ഫോർഡ് gold ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ 11% സ്വർണവും ഇന്ത്യൻ കുടുംബങ്ങളുടെ കൈവശമാണ്. USA, International Monetary Fund, Switzerland, Germany എന്നിവിടങ്ങളിലെ കരുതൽ ശേഖരത്തിനേക്കാൾ കൂടുതലാണിത്. USലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ളത്, 8,133.5 ടൺ. രാജ്യത്തിന്റെ മൊത്തം വിദേശ കരുതൽ ശേഖരത്തിന്റെ 75%മാണിത്. രണ്ടാം സ്ഥാനത്ത് ജർമ്മനിയാണ്, 3,359 ടൺ. അടുത്തിടെ ജർമ്മനിയിൽ സ്വർണത്തിലുള്ള നിക്ഷേപം വലിയ രീതിയിൽ വർദ്ധിച്ചിരുന്നു. ആഗോളതലത്തിൽ സ്വർണം വാങ്ങുന്നതിൽ ജർമ്മനി മുന്നിലാണ്. മൂന്നാം സ്ഥാനത്ത് ഇറ്റലിയാണ്, 2,451 ടൺ. ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളുടെ കൈവശമാണ് ഏറ്റവും കൂടുതൽ സ്വർണമുള്ളത്. രാജ്യത്തെ മൊത്തം സ്വർണത്തിന്റെ 40%വും ദക്ഷിണേന്ത്യക്കാരുടെ കൈകളിലാണ്. അതിൽ തന്നെ തമിഴ്നാട്ടുകാരുടെ കയ്യിൽ മാത്രം 28%മുണ്ട്. സ്വർണ്ണവില വർദ്ധിക്കുന്നതൊന്നും ഇന്ത്യക്കാരുടെ സ്വർണത്തോടുള്ള താല്പര്യത്തിന് ഒരിടവും വരുത്തിയിട്ടില്ലെന്നതാണ് കണക്കുകൾ പറയുന്നത്. 2020-നും 21-നും ഇടയിൽ ഇന്ത്യയിൽ കുടുംബങ്ങളുടെ കയ്യിൽ 21,000 മുതൽ 23,000 ടൺ സ്വർണമാണ് ഉണ്ടായിരുന്നതെന്ന് പറയുകയാണ്. World Record Council Indian director സോമസുന്ദരമാണ് ഈ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. 2023-ൽ ഇത് 24,000 മുതൽ 25,000 ടണ്ണായി. ഇന്ത്യയുടെ മൊത്തം GDPയുടെ 40%മാണിത്. അതേസമയം ആദായ നികുതി നിയമപ്രകാരം സ്ത്രീകൾക്ക് 500 ഗ്രാം സ്വർണമാണ് കയ്യിൽ കരുതാൻ സാധിക്കുക. അവിവാഹിതയായ സ്ത്രീക്ക് 250 ഗ്രാമും പുരുഷന്മാർക്ക് 100 ഗ്രാം വരെയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.